നാട്ടിക ഫർക്ക സഹകരണ റൂറൽ ബാങ്ക് ഉന്നത വിജയികളെ ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി അനുമോദിച്ചു. വലപ്പാട് ബാങ്ക് ഹെഡ് ഓഫീസ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ഇരിക്കുന്ന കുട്ടികൾക്കൊക്കെ വിവരം ശേഖരിക്കുന്നൊരു ടാസ്കല്ല, മറിച്ച് അവരുടെ മുന്നിലുള്ള, അവരുടെ കയ്യിലുള്ള ഡിവൈസ്, അതായത് സ്മാർട്ട് ഫോൺ മാത്രം വെച്ചുകൊണ്ട് മാത്രം ഇൻഫർമേഷൻസിൻ്റെ പ്രളയം ആസ്വദിക്കാൻ പറ്റും. ഇന്ന് ഇൻഫർമേഷൻസിൻ്റെ പ്രളയമാണ്. ആരും അന്വേഷിച്ചൊന്നും പോണ്ട, ഒന്ന് ശ്രദ്ധിച്ച് അത് നോക്കിയാൽ ലോകത്തെവിടെ നടക്കുന്നതും വിതിൻ നോ ടൈം നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. ഞങ്ങളങ്ങനെയല്ല, അതിനു വേണം പറഞ്ഞത്. അതുകൊണ്ട് വിവരം ശേഖരിച്ചോ എന്നുള്ളത് അന്വേഷിക്കലാണ് ഇന്നത്തെ പരീക്ഷ. ഇന്ന് വിവരം ശേഖരിക്കലൊരു വിഷയമല്ല, നിങ്ങളുടെ കയ്യിലുണ്ട് ഇല്ലേ? ഇപ്പം അമേരിക്കയിൽ ഇപ്പം എന്താ നടന്നതെന്ന് വെച്ചാൽ അപ്പ ഗൂഗിൾ ചെയ്തു, അപ്പ കിട്ടി വിവരം. ശരിയല്ലോ? ശരിയാണോ? പറഞ്ഞത് ഇങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല. നോക്കൂ, വിവരം ശേഖരിക്കൽ ഇന്നൊരു ടാസ്ക് അല്ല, അതൊരു ബുദ്ധിമുട്ടുമല്ല, ആർക്കും പറ്റും. അതുകൊണ്ട് നോക്കണേ, അതുകൊണ്ട് പരീക്ഷ, അത് നമ്മൾ എഴുതുന്ന പരീക്ഷ മാത്രമല്ല, ഇൻ്റർവ്യൂ, സംവാദം, ഇനി വരാൻ പോകുന്ന എല്ലാം നോക്കൂ, നിങ്ങൾ വിവരം ശേഖരിച്ചിട്ടുണ്ടോ എന്നാരും അന്വേഷിക്കില്ല. ഇതാണ് വിഷയം. കാരണം അത് കിട്ടുന്ന നിങ്ങൾക്ക് ഡിവൈസ് ഉപയോഗിച്ചത് ആർക്കും പറയാൻ പറ്റുന്ന എല്ലാവർക്കും അറിയാം. ഓർക്കുണ്ടോ എന്ന് ചിലപ്പോൾ കുറച്ച് ഒരു 10% നോക്കിയേക്കാം. പണ്ട് കണ്ടിട്ടില്ലേ, ഓർമ്മ തന്നെ പലത്. ഫിൽ അപ്പ് the blanks, ഇന്ത്യയുടെ തലസ്ഥാനം, കുത്തു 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 കുത്തിട്ട് ആകുന്നു അല്ലേ? രണ്ട് തരത്തിൽ എഴുതാറുണ്ട് പണ്ട് ഞങ്ങൾ. എന്താ, ബ്രാക്കറ്റിൽ 3-4 പേരെഴുതും. ഡൽഹി, ബോംബെ, കൽക്കട്ട, തിരുവനന്തപുരം. അതിൽ നിന്ന് എടുത്തെഴുതണം. നോക്കണം, എന്താ അവിടെ പരിശോധിക്കണേന്നോ? ഒന്നിങ്ങോട്ട് നോക്കൂ, അവിടെ എന്താ പരിശോധിക്കണേന്നറിയോ? നിങ്ങളുടെ ബ്രെയിൻ പല നമ്പറുകളിൽ നിന്ന്, പേരുകളിൽ നിന്ന് അത് ഓർമ്മിക്കാൻ പറ്റുന്ന രീതിയിൽ വളർന്നിട്ടുണ്ടോ? ഡൽഹി ഉണ്ട്, ബോംബെ ഉണ്ട്, കൽക്കട്ടയുണ്ട്, തിരുവനന്തപുരം ഉണ്ട്. നമ്മൾ ഓർക്കുന്ന, റിമെമ്പർ എന്ന് ഇംഗ്ലീഷിൽ പേര്, റിമെമ്പർ. അതൊന്ന് റിമെമ്പർ, ചെറുത് ഓർത്ത, ഓ മനസ്സിലായി, ഡൽഹി ഡൽഹി ഡൽഹി.
പക്ഷെ ഇതല്ലാണ്ട് ഫിലപ്പ് the blanks ഉണ്ട്. ഇന്ത്യയുടെ തലസ്ഥാനം ഡാഷ് ആണ്. അവിടെ എന്താ പരിശോധിക്കണമെന്നറിയോ? റിമെമ്പർ ചെയ്യുന്നുണ്ടോ എന്നല്ല, റീകോൾ ചെയ്യുന്നുണ്ടോ, ബ്രെയിൻ്റെ ഓരോ പാർട്ടും പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് ഈ പരീക്ഷ.
ബാങ്ക് പരിധിയിലെ എസ്.എൻ. പുരം മുതൽ ഏങ്ങണ്ടിയൂർ വരെയുള്ള 10 പഞ്ചായത്തുകളിലെ SSLC, +2 തലങ്ങളിൽ എ+ നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. ഇതോടൊപ്പം ഈ അധ്യയന വർഷത്തെ കേരള പാഠാവലിയിൽ ഉൾപ്പെടുത്തിയ കഥ രചിച്ച സാഹിത്യകാരനും ബാങ്ക് ജീവനക്കാരനുമായ എസ്.എം. ജീവനെയും ചടങ്ങിൽ ആദരിച്ചു. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.കെ. ജ്യോതി പ്രകാശ് അധ്യക്ഷനായി.
ഇത്തരത്തിലുള്ള വലിയ നേട്ടങ്ങൾ നമ്മുടെ കുഞ്ഞുമക്കൾ നേടുമ്പോൾ അവരെ ചേർത്ത് നിർത്തേണ്ടുന്നത് ഈ സമൂഹത്തിന്റെ ആകെ ബാധ്യതയായി കൂടി മാറുകയാണ്. കാരണം അവരുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഇതൊരു തുടക്കമാണ് എങ്കിലും ഒരു നല്ല കാൽവയ്പിനായി ഏറ്റവും മിടുക്കരായി അവർ വളരുന്നു എന്നുള്ളതാണ് ഏറെ നമുക്കെല്ലാവർക്കും അഭിമാനം ഉള്ള ഒരു കാര്യമാണത്. തീർച്ചയായും അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ക്യാഷ് അവാർഡോട് കൂടി 700-ഓളം കുട്ടികൾക്ക് ക്യാഷ് അവാർഡോട് കൂടി മൊമന്റോ ഉൾപ്പെടെ അവരെ ആദരിക്കുന്നതിന് വേണ്ടി ഈ സ്ഥാപനം നിശ്ചയിക്കുന്നത് ഇതിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധത കൊണ്ടുകൂടിയാണ്. കാരണം നമ്മുടെ ഈ നാട് വികസിച്ചാലാണ്, ഈ മക്കൾ വലിയ പുരോഗതി നേടിയാലാണ് നമ്മളുടെ ഈ പ്രദേശത്തിന്റെ ആകെ ഭാവി പൂർണ്ണമാകൂ. അതുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു പഞ്ചായത്തുകളിലായി, 10 പഞ്ചായത്തുകളിലായി നീണ്ടു നിൽക്കുന്ന ഏറെ വിദ്യാർത്ഥികൾക്ക് ഈ അനുമോദനം കൊടുക്കാൻ വേണ്ടി ഭരണസമിതി തീരുമാനമെടുത്തത്.
ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി.എം. അഹമ്മദ്, മഞ്ജുള അരുണൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ.സി. പ്രസാദ്, സി.കെ. ഗിരിജ, ജില്ലാ പഞ്ചായത്ത് അംഗം K S. Jaya, bank vice president എ.ജി. സുഭാഷ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷിനിത ആഷിഖ്, പി.ഐ. സജിത, ശാന്തി ഭാസി, ടി.കെ. ചന്ദ്രബാബു, എം.എസ്. മോഹനൻ, ബാങ്ക് സെക്രട്ടറി റോബിൻ ടി ജോൺ തുടങ്ങിയവർ സംസാരിച്ചു.
ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Monsoon NRI Fest. Antique, Chettinad, Nagas, precious, Kuwait കളക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Offer valid for a limited time. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. ഇഷാര golden diamonds, near വൈമാൾ, Triprayar. Phone 04872399997, mobile 9846125283, 9846125284.